നാട്ടുകാരാണ്, സുഹൃത്തുക്കളാണ്, എല്ലാവരും പരസ്പരം അറിയുന്നവരാണ്. ആവേശം അതിരുവിടരുതേ. കലാശക്കൊട്ടൊക്കെ നടന്നോട്ടെ, ഒരുവിധം ആവേശത്തിൽ പോയാലും അതിരുവിടാതെ എല്ലാവരും ശ്രദ്ധിക്കുക. നാളെ നേരം പുലരുമ്പോൾ കാണേണ്ടവരാണ് എല്ലാവരും.
പ്രതിമാസം 1000 രൂപ വർദ്ധിപ്പിച്ചും വീടില്ലാത്ത പാവങ്ങൾക്ക് അന്തിയുറങ്ങാൻ ലൈഫ് ഭവൻ പദ്ധതിയും. പ്രതിമാസം 1000 രൂപ വർദ്ധിപ്പിച്ചും വീടില്ലാത്ത പാവങ്ങൾക്ക് അന്തിയുറങ്ങാൻ ലൈഫ് ഭവൻ പദ്ധതിയും.
വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ആരംഭിച്ച് ഇന്ന് യുവാക്കളുടെ ഹരമായി മാറിയ മട്ടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ നിന്നും ജനവിധിയേറുന്ന ജനനായക
സാരഥിയെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് ഉത്ബുദ്ധരായ വോട്ടർമാരോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ആരംഭിക്കുന്ന ചരിത്ര ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുപ്പ് ജയിക്കണമെന്ന് നല്ലവരായ പ്രബുദ്ധരായ
നമ്മുടെ വോട്ട് ഭരിക്കണം.
റോഡിലും കോൺക്രീറ്റ് കലുങ്കിലും മാത്രം ഒതുങ്ങുന്നതല്ല, അത് മനുഷ്യന്റെ ഉള്ളിലേക്കാണ് എത്തേണ്ടത്. കഴിഞ്ഞ 10 വർഷക്കാലത്തിൽ ഈ നാടിന്റെ സാരഥിയായിരുന്നപ്പോൾ കോരാടൻ നാസർ എന്ന നിങ്ങളുടെ ജനപ്രതിനിധി സ്വന്തം കുടുംബാംഗത്തെ പോലെ നിങ്ങളെ ചേർത്ത് പിടിച്ചു. അതിന്റെ വിശാലമായ തുടർച്ചയ്ക്ക് മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഒതുക്കുങ്ങൽ ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന കോരാടൻ നാസറിന് കന്നഡ അടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച വർദ്ധിത ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചയക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുന്നു.